മാടപ്പാട് സംഗമം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് റോഡ് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. മാടപ്പാട് മണ്ണാലി റോഡിന്റെ ഇരുവശങ്ങളിലുമാണ് അസോസിയേഷൻ അംഗങ്ങൾ ശുചീകരണം നടത്തിയത്.
Association president K B Vijayan, secretary Sunil K K, vice president C K Joseph, treasurer Banerjee എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വാർഡ് കൗൺസിലറും അസോസിയേഷൻ അംഗവുമായ പ്രീതി രാജേഷ് പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. പരിസര ശുചിത്വം എന്ന സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അസോസിയേഷൻ ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി പന്ത്രണ്ട്, ഒൻപത് വാർഡുകളിലെ ആളുകൾ ചേർന്നാണ് മാടപ്പാട് സംഗമം റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചിരിക്കുന്നത്.
നമ്മുടെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലെ പന്ത്രണ്ടാം വാർഡും ഒൻപതാം വാർഡും കൂടെ ചേർന്ന് നമ്മൾ സംഭരിച്ചിരിക്കുന്ന ആ, മാടപ്പാട് റെസിഡൻസ് അസോസിയേഷൻ, മാടപ്പാട് ഭാഗത്തെ നിവാസികളുടെ റെസിഡൻസ് അസോസിയേഷൻ, സംഗമം റെസിഡൻസ് അസോസിയേഷന്റെ ഭാഗമായിട്ട് ഇന്ന് ഒക്ടോബർ രണ്ടാം തീയതി നമ്മളെല്ലാം ഞങ്ങൾ റെസിഡൻസ് അസോസിയേഷന്റെ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ ഈ പൊതുവഴികൾ വൃത്തിയാക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് മാടപ്പാട് മ- മണ്ണാലി കുഴിയടിമന റോഡിന്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ എല്ലാവരും സഹകരിച്ച് വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നിർ- നിർവഹിച്ചു വരുന്ന ഒരു റെസിഡൻസ് അസോസിയേഷനാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു കുടക്കീഴിൽ നിന്ന് ഈ സംഗമം റെസിഡൻസ് അസോസിയേഷന് വേണ്ടിയിട്ട് എല്ലാ പണികളും ആ, നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തുടങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നു.
I four U news, Ettumanoor.